എടി, നിന്റെ മുഖത്ത് എന്നാടി ഇത്? നിനക്കെന്താ മഞ്ഞപ്പിത്തം പിടിച്ചോ? ദൈവമേ, നീ പുറത്തിറങ്ങിക്കോ, വിഷമിക്കേണ്ട. മഞ്ഞപ്പിത്തത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. ഇതിന്
അമ്മ, ഇത് മഞ്ഞപ്പിത്ത ബാധിച്ചൊന്നും അല്ല. ഇത് viral golden peel off mask ഞാൻ മുഖത്തിട്ടതാ.
ഞാൻ വിചാരിച്ചു നിനക്ക് മഞ്ഞപ്പിത്തം പിടിച്ചെന്ന്.
മഞ്ഞപ്പിത്തം പിടിച്ചൊന്നുമല്ല, ഇത് viral golden peel off mask മുഖത്തിട്ടതാ. ഇത് ഭയങ്കര അഫോർഡബിൾ റേറ്റ് കിട്ടുന്ന ഒരു സാധനമായതുകൊണ്ട് തന്നെയാണ് ഞാൻ മുഖത്തിട്ടത്. ഇത് കണ്ട ഒരു ഇന്റർനാഷണൽ പീൽ ഓഫ് മാസ്ക് മുഖത്തിട്ട എഫക്റ്റൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഗോൾഡിന്റെ പാർട്ടിക്കിൾസൊക്കെ ഇത് വരുന്നുണ്ട്. അപ്പം ഇത് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പം എല്ലാവരും പർപ്പിളിൽ കയറി ഇതൊന്ന്. നമ്മുടെ ഗുഡ് വൈബ്സിന്റെ ഗോൾഡൻ പീൽ ഓഫ് മാസ്കാണിത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ഗോൾഡ് പീൽ ഓഫ് മാസ്കിനൊക്കെ ഭയങ്കര റേറ്റാണ്. അപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സാധനമാണ് കേട്ടോ. ഇതൊരു രണ്ട് യൂസിനൊക്കെ കിട്ടുള്ളൂ, എങ്കിലും നല്ല അടിപൊളി സാധനമാണ്. ഇതിനകത്താണെങ്കിൽ പാരബൻ ഫ്രീ ആണ്. അതുപോലെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ്, വൈറ്റ് സ്പോട്ട്സ് ഒക്കെ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പം ഇത് പീൽ ഓഫ് ചെയ്യുന്ന ടൈമിൽ അതിന്റെ കൂടെ പോരും കേട്ടോ. അപ്പം ഞാനിത് മുഖത്തിടുന്ന വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ആദ്യം നമ്മളിതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിന്റെ ഉള്ളിലെ സാധനം ഒന്ന് പുറത്തോട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഗൈസ്, നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പൊളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഫുള്ള് പീൽ ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സാധനം ഭയങ്കര അടിപൊളിയാണ്. ഒന്ന് ബ്രൈറ്റ് ആയതുപോലെയും സ്കിന്നൊന്ന് സോഫ്റ്റ് ആയതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.